മാലിന്യ നിർമ്മാർജ്ജനം, ശുചിത്വ പരിപാലനം എന്നിവയിൽ മികച്ച പ്രവർത്തനം നടത്തിവരുന്ന പഞ്ചായത്താണ് ഏരൂർ ഗ്രാമപഞ്ചായത്ത്. വലിച്ചെറിയൽ മുക്ത പഞ്ചായത്തിലെ ചില പ്രദേശങ്ങളിൽ ഇതൊന്നും ബാധകമല്ലെന്ന് തെളിയിക്കുന്നതാണ് ഈ ദൃശ്യങ്ങൾ. പഞ്ചായത്തിലെ പത്തടി വാർഡിൽ ഉൾപ്പെടുന്ന പഴയേരൂർ സ്നേഹാരം പാതയിൽ കാൽനട വാഹനയാത്ര പോലും ദുഷ്കരമാകും വിധം മാലിന്യ നിക്ഷേപമാണ്. 50ഓളം കുടുംബങ്ങൾ താമസിക്കുന്ന പ്രദേശത്തേക്ക് പോകാനുള്ള ഏക പാതയുടെ തുടക്കം മുതൽ 1.5 കിലോമീറ്റർ ദൂരം വിജനമാണ്. ഇവിടങ്ങളിലാണ് രാത്രിയുടെ മറവിൽ സാമൂഹിക വിരുദ്ധർ മാലിന്യങ്ങൾ വലിച്ചെറിയുന്നത്. ഇറച്ചി, മീൻ എന്നിവയുടെ അവശിഷ്ടങ്ങൾക്കൊപ്പം ഹോട്ടലുകൾ, വീടുകൾ എന്നിവിടങ്ങളിൽ നിന്നുള്ള മാലിന്യങ്ങളും വലിയ ചാക്കുകെട്ടുകളാക്കി ഇവിടെ വലിച്ചെറിയുന്നു. കല്യാണമടക്കം വിശേഷങ്ങൾ നടക്കുന്ന ഇടങ്ങളിലെ ഗ്ലാസുകൾ, പ്ലേറ്റുകൾ എന്നിവയും നിക്ഷേപിക്കുന്നത് ഇവിടെ തന്നെ.
ഏകദേശം 1 കിലോമീറ്ററിനപ്പുറം 50ഓളം കുടുംബങ്ങൾ, അതും സാധാരണയിൽ സാധാരണക്കാരായ ജനങ്ങൾ താമസിക്കുന്ന ഒരു പ്രദേശം. അവിടേക്ക് കടന്നു പോകുന്നതിന് ആകപ്പാടെ ഉള്ളൊരു വഴിയാണിത്. ഈ ഒരു വഴിയുടെ ഇരുവശവും ഏകദേശം പ്രദേശങ്ങളിൽ മുഴുവനും ഇതുപോലെ വേസ്റ്റിട്ട് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലാണ് കണ്ടുവരുന്നത്. ഇതിനു മുമ്പും പലതവണയും അധികാരികളോട് പറയുകയും അതുമായിട്ട് ബന്ധപ്പെട്ട ആ വേസ്റ്റ് പലപ്പോഴും ഈ നമ്മുടെ കൂടെ തന്നെ നിൽക്കുന്ന ഈ അജിയും സജിയും മാത്രം ചേർന്നിട്ടാണ് പലപ്പോഴും കുഴിച്ചിട്ടിട്ടുള്ളത്. ഇന്ന് വരെ ഇതിനൊരു പരിഹാരമായിട്ടില്ല. ഇപ്പോഴും ഈ വേസ്റ്റ് ഇടുന്നത് ഇവിടെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എത്ര തവണ ഇതിനെതിരെ ഒരു പരാതിപ്പെട്ടിട്ടും ഇന്ന് വരെ ഒരു പരിഹാരമായിട്ടില്ല. ഇതിനെല്ലാം മുഖ്യമായിട്ടുള്ളൊരു പ്രശ്നമെന്ന് പറഞ്ഞാൽ ഈ രണ്ട് സൈഡിലും കാണുന്ന തോട്ടമെന്ന് പറയുന്നത് ഒരു പ്രൈവറ്റ് വ്യക്തിയുടേതാണ്. ഒരു 12 വർഷത്തിനപ്പുറമായി ഇവിടെ ഒരു പ്രവർത്തനങ്ങളും നടക്കുന്നില്ല. ഇങ്ങനെ കാട് മൂടപ്പെട്ടൊരവസ്ഥയിലാണ്. അതിനൊരു പരിഹാരം ഉണ്ടാക്കുന്നതിന് ആ വ്യക്തിയുമായിട്ട് സഹകരിച്ച് ഇന്ന് വരെ ഒരു കാര്യം ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. പഞ്ചായത്തിനടുത്തും അധികാരികളോടും നിരവധി തവണ പരാതിപ്പെട്ടിട്ടും ഇതിനൊരു പരിഹാരം ഇന്ന് വരെ ഉണ്ടായിട്ടില്ല.
പാതയുടെ ഇരുവശത്തും വളർന്നു നിൽക്കുന്ന കാടുകളും വഴിവിളക്ക് സംവിധാനമില്ലാത്തതും മാലിന്യം നിക്ഷേപിക്കുന്ന സാമൂഹിക വിരുദ്ധർക്ക് കാര്യങ്ങൾ എളുപ്പമാക്കുന്നു. പലതവണ പഞ്ചായത്ത് മെമ്പർ ഉൾപ്പെടെയുള്ള അധികാരികളോട് പറഞ്ഞെങ്കിലും നാളിതുവരെ നടപടിയൊന്നും ഉണ്ടായിട്ടില്ല. മാലിന്യ നിക്ഷേപം പതിവായതോടെ കടുത്ത ദുർഗന്ധം വമിക്കുകയാണ്. സാമൂഹിക വിരുദ്ധർ വലിച്ചെറിയുന്ന മാലിന്യങ്ങൾ നാട്ടുകാർ സ്വന്തം നിലയിൽ കുഴിച്ചിടുകയാണിപ്പോൾ.
രാത്രിയുടെ മറവിൽ ഹോട്ടലുകളുടെ ആണോ മീൻ കച്ചവടക്കാരുടെ ആണോ അറിഞ്ഞുകൂടാ, വേസ്റ്റുകൾ കൊണ്ടുവന്ന് രാത്രിയിൽ ഈ പ്രദേശങ്ങളിൽ കൊണ്ടുവന്ന് ഇവിടുന്ന് 1 കിലോമീറ്റർ വരുന്ന ഈ റോഡിലാണ് കൊണ്ടുവന്ന് ഇടുന്നത്. ഇത് രാത്രിയുടെ മറവിലായതുകൊണ്ട് നമുക്ക് കാണാൻ പറ്റുന്നില്ല. ഇത് റോഡിൽ കിടന്ന് അഴുകി പട്ടിയും പന്നിയും ഒക്കെ ആയിട്ട് വന്ന് കടിച്ച് പറിച്ച് തിന്നുകയാണ്. മനുഷ്യന് ഒരു വിധത്തിലും വണ്ടിയിൽ പോലും വരാൻ പറ്റാത്ത അത്ര ദുർഗന്ധവും അത്രത്തോളം മലിനമായിട്ട് വരികയാണ് ഈ പ്രദേശം മൊത്തം. കാട് മൂടി കിടക്കുന്നതുകൊണ്ട് പിന്നെ നമുക്കിത് ആരാന്ന് കണ്ടുപിടിക്കാൻ പോലും കഴിയുന്നില്ല.
ഇനിയെങ്കിലും മാലിന്യം നിക്ഷേപിക്കുന്ന സാമൂഹിക വിരുദ്ധരെ കണ്ടെത്തുന്നതിനും ശക്തമായ നടപടികൾ സ്വീകരിക്കുന്നതിനും ആവശ്യമായ ഇടപെടൽ പഞ്ചായത്ത് ആരോഗ്യവകുപ്പ് അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Eroor.